സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
ജൂലായ് ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം പട്ടാമ്പിയിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു ജാഥ നടത്തിയത്.
സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്!
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്!
ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് പട്ടാമ്പിയിൽ ട്രേഡ് യൂണിയന്റെ മുനിസിപ്പൽ തല പ്രചരണ ജാഥ നടത്തിയത്. കെഎസ്ടിഎ ജില്ലാ കമ്മിറ്റി അംഗം വിപിനൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഈ പൊതുപണിമുടക്കിന് ആധാരമായി ട്രേഡ് യൂണിയനുകൾ, തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത് ഈ രാജ്യത്തിലെ സാധാരണക്കാരനായ ഓരോ മനുഷ്യന്റെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ചില വിഷയങ്ങളാണ്. കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ സ്വന്തമാക്കിയ സ്വാശ്രയ മേഖലയിലെ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സമ്പത്തുകളും ഒന്നൊന്നായി സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു നയസമീപനം 90-കൾ മുതൽ കോൺഗ്രസ് ആണ് നേതൃത്വം കൊടുത്തതെങ്കിൽ, ഇപ്പോൾ ബിജെപി ഭരിക്കുമ്പോ കഴിഞ്ഞ 10 വർഷമായി ആ നയങ്ങൾ ഒന്നുകൂടി തീവ്രമായി ഇന്ത്യ രാജ്യത്താകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലകളിലേക്കും സ്വകാര്യ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് കടന്നു വരാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുകയും നമ്മുടെ പൊതുമേഖലകൾ, സാധാരണ മനുഷ്യന്റെ ആശ്രയമായ പൊതുമേഖലകൾ ഒന്നൊന്നായി അടച്ചു പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നു. നമുക്കറിയാം, ടെലിഫോൺ മേഖലയിൽ ഇന്ത്യ രാജ്യത്ത് ബിഎസ്എൻഎൽ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പോക്കറ്റിൽ ഒരു കാലത്തുണ്ടായിരുന്ന ഒരേ ഒരു കമ്പനിയായിരുന്നെങ്കിൽ, പിന്നീട് സ്വകാര്യ മുതലാളികൾക്ക്, അംബാനി സഹോദരന്മാർക്ക്, ജിയോ പോലെയുള്ള ഒരു കമ്പനിക്ക് സ്വതന്ത്രമായി നമ്മുടെ ടെലികോം മേഖല തുറന്നിട്ടതിന്റെ ദുരന്തമിന്ന് രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
K C Shaji, K Gopalakrishnan, Muhammad Shafi, A S Vijayan, Anandavalli, T Krishnadas, K Satheesh, K Mohanan, P Zakir Hussain തുടങ്ങിയവർ സംസാരിച്ചു.